സുഹൃത്തുക്കളെ നമസ്കാരം, എല്ലാവർക്കും സുഖമാണോ? ഞാനിപ്പോൾ ഉള്ളത് നേപ്പാളിലെ മാക്രിഘാട്ട് എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ്. അവിടെ നിന്ന് ഇങ്ങനെ കയറി കയറി വരികയാണ്. ഇപ്പോൾ ഇനി പോകാൻ നോക്കുന്നത് കണ്ടേശ്വരി എന്ന് പറഞ്ഞ മറ്റൊരു ഗ്രാമത്തിലേക്കാണ്. അതായത് ഈ മല കണ്ടോ, ഈ മലേന്റെ മുകളിലാണ് കണ്ടേശ്വരി സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ -2-ലാണ്. മുകളിലേക്ക് പോകും തോറും മൈനസ് കൂടും, ടെമ്പറേച്ചർ കുറഞ്ഞ് കുറഞ്ഞ് വരും. അതായത് -10-ലേക്കൊക്കെ പോകും. കണ്ടേശ്വരിലേക്ക് പോകാൻ വേണ്ടിയുള്ള ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാൽ ഈ മല കണ്ടോ, അതിങ്ങനെ കയറി പോകണം, ഇങ്ങനെ ഇങ്ങനെ. അതാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. വിത്ത് എന്റെ ലഗേജാണ്. കണ്ടേശ്വരി എത്തിയിട്ട് അവിടുത്തെ വില്ലേജും ഇതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തും. എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക. ആപ്പി ഹിമാലയ ട്രെക്കിങ്ങിലേക്ക് പോകുന്ന ഫുഡ് ട്രെയിലാണ് കേട്ടോ. നടന്നു പോകേണ്ട രാസ്തയാണ്, വേറെ ഓപ്ഷനൊന്നും ഇല്ല.
പശുക്കൾക്ക് കൊടുക്കാനുള്ള പുല്ല് രാവിലെ ശേഖരിച്ചിട്ട് വരുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. 10-40 കിലോക്ക് അടുത്തെങ്കിലും ആ ഒരു വെയിറ്റ് ഉണ്ടാവും. ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയൊരു കാര്യമാണ്. സമ്മതിക്കണം വില്ലേജിലെ ആൾക്കാരുടെ ജീവിതം. അത്രയും ആരോഗ്യമുള്ള ജനതയാണ് നേപ്പാളിലെ മലയോര ഗ്രാമങ്ങളിൽ താമസിക്കുന്നതെന്ന് പറയാം.
മാക്രിഘാട്ട് ഗ്രാമത്തിന്റെ ഒരു ലോങ് വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. സ്ഥലം നോക്കി എത്ര വിദൂരമാണ്. ഇതാണിപ്പം കയറി കയറി പോകുന്നത്. ഇനി വലിയ ഷോർട്ട് കട്ടാണ്, കുത്തനെയുള്ള, അത് മുകളിലോട്ട് കയറി പോകേണ്ട ഒരു ഷോർട്ട് കട്ടാണ്. അതിൽ താഴെ കണ്ടോ ചൗലാനി നദിയാണ്, ആപ്പി ഹിമാലയാണ് ചൗലാനി നദിയുടെ ഉത്ഭവ ലൊക്കേഷൻ. ആ നീല കളറുള്ള നദി ചൗലാനിയാണ്. ഇതുണ്ടോ, ഇതിലൂടെ ഇനി കയറി പോകണം മുകളിലോട്ട്. അയ്യോ, എന്തായാലും നിങ്ങളെന്താ വേണ്ടി വിചാരിച്ചാൽ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഫുള്ള് കാണാൻ ശ്രമിക്കുക. വിത്ത് ലഗേജാണ്, ഗ്യാസ് സ്റ്റൗവും പച്ചക്കറിയൊക്കെ എടുത്താണ് കയറുന്നത്. കാരണം ഹോട്ടലിനെ ആശ്രയിച്ചാൽ നമുക്ക് മുതലാവില്ല. അതാണ് ഈ ലഗേജ് എടുത്ത് കയറുന്നത് കേട്ടോ, വേറൊന്നും വിചാരിക്കരുത്. വാ എന്റെ കൂടെ വാ, മേലോട്ടേക്ക് വാ. സ്വർഗത്തിലേക്ക് കയറി പോകുന്ന ഷോർട്ട് കട്ട് സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്കൊരു കൺഗ്രാജുലേഷൻസ് പറയാനുള്ളത് ഇവിടുത്തെ ഗവൺമെൻറ്റിനോടാണ്. കാരണം ഇത്രയും വലിയൊരു മലയോര മേഖലയിൽ സെക്യൂരിറ്റി പരമായ ഈ ഒരു എന്താണ് വേലിയില്ല, നമ്മളെ കമ്പി കൊണ്ട് സേഫ് ആക്കിയതൊക്കെ നല്ല സപ്പോർട്ടീവാണ്. മാത്രമല്ല സിമെൻറ്റ് കൊണ്ട് കണ്ടോ ഇതൊക്കെ ഉണ്ടാക്കിയത് സത്യം പറഞ്ഞാൽ അത്ഭുതമാണെന്ന് പറയാം. കാരണം അങ്ങനത്തെ മൗണ്ടൻസാണ് സുഹൃത്തുക്കളെ. നിങ്ങൾ കണ്ടോ, ഈ റോ മെറ്റീരിയൽസ് എത്തിക്കണം തന്നെ എന്ത് കഷ്ടപ്പാടാണെന്ന് നോക്കിയേ. ഇത് ഗ്രാമവാസികളാണ്. ഹായ് ജി അങ്കിൾ നമസ്തേ. കിത്തന കിലോമീറ്റർ है खंडेश्वरी?
खंडेश्वरी अब कितना होगा?
1 किलोमीटर?
1 किलोमीटर,
1 किलोमीटर शॉर्टकट।
हाँ जी।
ठीक है, कितना टाइम?
टाइम लगभग
2 घंटा।
2 घंटा।
2 घंटा।
वो सर 1 घंटा पनि पुगिन्छ।
ठीक है, आपका गांव किधर है? खंडेश्वरी।
खंडेश्वरी है।
किधर जाने के लिए?
हाँ, हम मकरीघाट है।
मकरीघाट, मरमा, धनगढ़ी है, बहुत दूर है।
धनगढ़ी जाना। बहुत दूर है, हाँ।
ठीक है ठीक है, धन्यवाद।
धन्यवाद।
ഇത് വില്ലേജിലെ ആൾക്കാരാണ്.
निको जानु है।
ആ മേരാ ഭാരത് മേ കേരള.
Kerala.
Bharat में केरला, केरला से पैदल आ रहे हैं।
पैदल यात्रा कर रहे हैं।
हाँ। ठीक है अंकल, धन्यवाद. ഗ്രാമവാസികളാണ്. ഞാൻ ഈ ഷോർട്ട് കട്ട് വഴി നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് അവരെയും കൂടി ഉൾപ്പെടുത്തിയത്. കണ്ടോ, എന്തായാലും നല്ല ആരോഗ്യമുള്ള ജനങ്ങളാണ് ഇവിടുത്തെ പറയുന്നത്. കാരണം ഷോർട്ട് ലെഗ് ആൾക്കാരാണ് മലയോര ഗ്രാമങ്ങൾ അധികം ഉള്ളത്. കൂടുതൽ ഉയരത്തിലേക്ക് എത്തുമ്പോൾ ശ്വാസം കുറഞ്ഞു വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ലഗേജിൻ്റെയാണ്. കാരണം വില്ലേജിലെ ആൾക്കാർ ഡെയിലി കുട്ടികളെ കൊണ്ട് പോകുന്നതാണ്. അപ്പം ബ്രീത്തിൻ്റെ ഇഷ്യൂ വരാത്ത ഒരു സ്ഥലമായിരിക്കണം. പക്ഷേ ലഗേജ് ഉണ്ടായത് കൊണ്ടാവാം. അയ്യോ അയ്യോ അയ്യോ. പക്ഷേ വ്യൂ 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 ഇത് കണ്ടാൽ ഏത് മനുഷ്യനാണ് എന്താണ് സന്തോഷം തോന്നാതിരിക്കുക. മൈനസ് ടെമ്പറേച്ചറിൽ ഈ ഒരു വെയിൽ വന്നത് വളരെ സന്തോഷം കേട്ടോ. ഇവിടെയൊക്കെ മഞ്ഞ് വീഴുന്ന സ്ഥലങ്ങളാണ്. മുകളിൽ കൂടുതൽ മഞ്ഞുണ്ടാകുമെന്നാണ് പറയുന്നത്. ആപ്പി ഹിമാലയ അറിയാം, -35 ആപ്പി ഹിമാലയ. പക്ഷെ അത് വളരെ ദൂരമാണ് എത്തിപ്പെടണമെങ്കിൽ. നല്ലപോലെ ട്രെക്ക് ചെയ്യണം. 2 ദിവസം കാട്ടിലൂടെ ട്രെക്ക് ചെയ്ത് പോകേണ്ട സ്ഥലങ്ങളാണ്. ഏതൊരു സഞ്ചാരിയുടെയും സന്തോഷമുള്ളൊരു സമയമാണ് ട്രെക്ക് ചെയ്യുമ്പോൾ. 3.5 മണിക്കൂർ സമയമെടുത്ത് ട്രെക്ക് ചെയ്യാൻ വേണ്ടി. അങ്ങനെ കണ്ടേശ്വരി ഹില്ലിൻ്റെ ഗേറ്റ് എത്തിയിട്ടുണ്ട്. ഈ ഒരു ഗ്രാമത്തിൻ്റെ ഗേറ്റിൽ മുട്ടിയിരിക്കുവാണ്. തുടങ്ങിയ സ്ഥലം കണ്ടോ, അങ്ങ് താഴെ കണ്ടോ, അവിടെ നിന്നാണ് തുടങ്ങിയത്. 2 മണിക്കൂർ മതി എന്നാണ് നോർമൽ നടന്നു പോകുന്നവർക്ക്. വിത്ത് ലഗേജും കൂടി ആകുമ്പോൾ എന്താ പറയുക, വിത്ത് ലഗേജും കൂടി ആകുമ്പോൾ ഏകദേശം 3.5 മണിക്കൂർ എടുത്ത്. രാവിലെ 8:30 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പം 12 മണിക്ക് അടുത്ത സമയമായി. ഇനി 3.5 മണിക്കൂറാ, അതിൽ കൂടിയാലേ ഉള്ളൂ. എൻ്റെ അമ്മോ, ഒരു സന്തോഷമുണ്ടല്ലോ ഗ്രാമത്തിലെത്തുമ്പോൾ ഉള്ളത്. ഇനി പരന്ന പ്രദേശങ്ങളായിരിക്കും എന്നാണ് പറയുന്നത് ഇവിടുത്തെ ആൾക്കാർ. ഇത് കണ്ടോ, ഇതാണ് ഗേറ്റ്. ഒമ്പോ, അങ്ങനെ കണ്ടേശ്വരി എന്ന് പറഞ്ഞ ഗ്രാമത്തിലേക്ക് ഞാൻ കാലുകുത്തുകയാണ്. എൻ്റെ അമ്മോ, ഇവിടുത്തെ വ്യൂ നോക്കിയേ, സ്റ്റാർട്ടിങ് വ്യൂ നോക്കിയേ. ഓ മാൻ, ഈ ഒരു ഗ്രാമം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. വളരെ സന്തോഷമായി. വലിയൊരു മഞ്ഞ് മല തന്നെയുണ്ട് കേട്ടോ. ഒരു ഹിമാലയ സൈഡ് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓ അയ്യോ, ഒരു വലിയ ഹിമാലയ തന്നെ കാണാൻ പറ്റും. അതാണ് ആപ്പി ഹിമാലയ എന്ന് പറയുന്നത്. ആപ്പി ഹിമാലയമാണ് കാണുന്നത്. അടിപൊളി ഗ്രാമപ്രദേശങ്ങളാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഗ്രാമത്തിലെ വീടുകളാണ്. ഇവിടെ നമുക്കൊരു വീഡിയോ എടുക്കണമെങ്കിലൊക്കെ പെർമിഷനൊക്കെ ചോദിക്കണം. അല്ലാത്ത പക്ഷെ ഭയങ്കര പ്രശ്നമാവും. വീഡിയോ ഒക്കെ ആൾക്കാർ ഡിലീറ്റ് അടിച്ച് കളയും. ചിലവർ മാത്രം കേട്ടോ, ചിലവർ പ്രശ്നമില്ല. മെയിൻ പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മുടെ ഭാഷ വളരെ ഡിഫറെൻ്റ് ആണല്ലോ, അതുകൊണ്ടാണ്. ഇതൊക്കെ കണ്ടോ, സാധനങ്ങളൊക്കെ ഇവരെന്താണ് അടുക്കി വെച്ചത്. വിറകായാലും എല്ലാം. ഈ വിറക് ഭക്ഷണം ഉണ്ടാക്കാനും പിന്നെ തീ കായാനുമാണ് കേട്ടോ കൂടുതൽ ഉപയോഗിക്കുന്നത്. തണുത്ത മേഖലയാണല്ലോ. പശുക്കളൊക്കെ നോക്കിയാൽ പശു, ആട് എല്ലാം ഉണ്ട്. എന്തായാലും അടിപൊളി. കാണുമ്പോൾ എന്താണ് ഒരു സന്തോഷം. പക്ഷേ ഇവർ ജീവിക്കുന്നത് ദാരിദ്ര്യം നല്ലതുപോലെയുള്ള സ്ഥലങ്ങളാണ്. വികസനം എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. അത് നിങ്ങൾക്ക് അതിൻ്റെ മെയിൻ റീസണാണ് റോഡില്ലാതെ ആൾക്കാർ കിലോമീറ്ററോളം ട്രക്ക് ചെയ്ത് വരുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഇവർക്ക് കുടിക്കാനുള്ള പാലായാലും എന്തായാലും ഇവരുണ്ടാക്കുന്നതാണ്. പശുവിൻ്റെ പാല്, ആട്ടിൻ്റെ പാല്, എരുമപ്പാലൊക്കെ ഇവരോട് ഉപയോഗിക്കും കേട്ടോ കുടിക്കാൻ വേണ്ടി. ഹെൽത്തി ജനങ്ങളാണ്, അതാണ് ഒരു സന്തോഷം. താഴെ കാണുന്നതും ഗ്രാമം തന്നെയാണ്. ഗ്രാമത്തിലേക്ക് അടുക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. എത്ര മനോഹരമാണല്ലേ ഇവരുടെ കൃഷിയിടം എന്ന് പറയുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മളെ പരന്ന പ്രദേശങ്ങളിലും കേരളത്തിലായാലും അതായത് നമ്മുടെ South India, North India, central ഏരിയകളിലൊക്കെ ആയാലും ജീവിക്കുന്നവരും ഇവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ വ്യത്യാസമാണ് കേട്ടോ ഹെൽത്ത്. ഇവർ തന്നെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നു. വലിയ മലയോര ഗ്രാമത്തിൽ ശുദ്ധമായ വായു ശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്നു. ഹാർഡ് വർക്കാണ്. മാർക്കറ്റിലൊക്കെ പോയിട്ട് സാധനങ്ങൾ എത്തിക്കണമെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഇവർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലൊക്കെ താഴോട്ട് ഇറക്കാനും താഴെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാനൊക്കെ എത്ര കഷ്ടപ്പെടാണെന്നറിയോ. മറിച്ച് ഇന്ത്യയിലെ ലഡാക്ക്, ഹിമാചൽ പ്രദേശ്, കാശ്മീർ, ഉത്തരാഖണ്ഡ്, സിക്കിം, അരുണാചൽ പ്രദേശ് ഇങ്ങനെയുള്ള മലയോര പ്രദേശത്തെ ആൾക്കാരും നേപ്പാൾ ആൾക്കാരും ഏകദേശം ഒരേ ഹെൽത്താണ് കേട്ടോ. അവരുടെ ശൈലിയും കൾച്ചറിലൊക്കെ ഏകദേശം ഒരേപോലെയാണ്. എന്തായാലും എനിക്കൊരു സ്ഥലം ഇഷ്ടപ്പെട്ടു. ഇത്രയും വലിയൊരു മൗണ്ടൻസിന് മുകളിൽ ഇവർ വീട് കെട്ടണമെങ്കിൽ എത്ര ആയിരം ആൾക്കാരുടെ സപ്പോർട്ടായിരിക്കും ഓരോരോ ബിൽഡിംഗ് കൂടി ഉണ്ടാക്കണമെങ്കിൽ തന്നെ. കാരണം ഓരോരോ മെറ്റീരിയൽസ് കൂടി എത്തിക്കണ്ടല്ലേ. എന്തായാലും സത്യം പറഞ്ഞത് കാണുമ്പോൾ ഒരു അത്ഭുതമാണ് കേട്ടോ ഇവരുടെ ജീവിതം. കണ്ടേശ്വരിൽ എത്തുമ്പോൾ കാണുന്ന ചെറിയ ചെറിയ വീടുകളാണ്. വീടിൻ്റെ ശൈലിയൊക്കെ കണ്ടോ, പഴയ ടൈപ്പിലെ വീടുകളാണ്. കുടിവെള്ളം എന്ന് പറഞ്ഞാൽ ഐസ് വെള്ളമാണ് ഇവിടെയൊക്കെ. രാവിലെ ഫ്രീസ് ആവുമെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. ഈ ചെറിയ ചൂടുണ്ടെങ്കിലും ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് മൈനസിൽ തന്നെയാണ് നിൽക്കുന്നത്. കാരണം OP Himalaya സൈഡിലാണ് ഈ ഒരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഹായ് ചോട്ടോ, ഹായ് പോലെ. കണ്ടോശ്ശേരി ഗ്രാമത്തിലെ ചെറിയ ചെറിയ കടകളാണ് ഈ കാണുന്നത്. അതായത് ബസാർ എന്നൊക്കെ പറയല്ലേ, നമ്മുടെ നാട്ടിൽ മാർക്കറ്റ് പോകണം എന്നൊക്കെ പറയാറില്ലേ. ഗ്രാമവാസികൾ സാധനമൊക്കെ വാങ്ങാൻ വരുന്ന കടകളൊക്കെയാണ് ഈ കാണുന്നത്. അതിൻ്റെ ശൈലി പറഞ്ഞാൽ മൊത്തം ഡിഫറെൻ്റ് ആണ്. അങ്ങ് ദൂരെ നിന്ന് വെയിലടിക്കുന്നുണ്ടോ? ഞാനിപ്പോൾ നിൽക്കുന്നത് അത്രയും ഹൈറ്റിലാണ്. ഇതൊക്കെ ഇവിടുത്തെ ഒരു നായ്ക്കുഞ്ഞിയാണ്. നായിയൊക്കെ പറഞ്ഞാൽ നമ്മളെ ഫോറിൻ ഡോഗ്സിനെ പോലെ ഉണ്ടാവും, അത്രയും ഹെൽത്തിയാണ്. കടകളൊക്കെ കണ്ടോ, ഇവരെ ബിൽഡിംഗ് രീതി എന്ന്, അതായത് മേക്ക് ചെയ്ത രീതി എന്ന് ഭയങ്കര വ്യത്യാസമാണ്. സ്റ്റോൺ എന്ന് പറയും. അതേ നല്ല മല, വലിയ മലയൊക്കെ ഇടിച്ചെടുത്തിട്ടുണ്ടാക്കിയ കല്ലാണ്. നിങ്ങൾ മനസ്സിലാക്കണ്ടോ, ഇതുണ്ടോ, അത് ഷേപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കല്ലിൻ്റെ രീതിയൊക്കെ ഭയങ്കര വ്യത്യാസമാണ്. അതിനടിയിൽ ഇവർ സിമെൻ്റ് ഇല്ലേ, ഈ കല്ല് തന്നെ പൊടിച്ചിട്ടുണ്ടാക്കിയ ഒരു ടൈപ്പ് സിമെൻറ്റാണ് ഇവർ ഇതിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്യുന്നത് കണ്ടോ. ഇതൊക്കെ ഡിഫറെൻ്റ് ആണെന്ന് പറയാം കേട്ടോ. വലിയ പണക്കാരെന്ന് പറഞ്ഞാൽ ഒന്ന് ഗവൺമെൻറ് ജോലിയുള്ളവരാണ് ഇവിടുത്തെ പൈസക്കാരെന്ന് പറയുന്നത്. അവർക്കായിരിക്കും അങ്ങനെയുള്ള ബിൽഡിംഗ് ഉണ്ടാവുക. എന്ത് ബിൽഡിംഗ് ആയാലും ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത് കുതിരപ്പുറത്തൊക്കെ സാധനം കയറ്റിയിട്ടാണ് ഇവരെന്താണ് ബിൽഡിംഗ് ഒക്കെ നിർമ്മിച്ചിരിക്കുന്നത്. റോ മെറ്റീരിയൽസൊക്കെ ഗോകുലേശ്വർ, ഡാർട്ടൾ ഇങ്ങനെ തുടങ്ങിയ വലിയ വലിയ മാർക്കറ്റിൽ നിന്നാണ് സാധനങ്ങൾ കുതിരപ്പുറത്ത് ഈ ഒരു മലമുകളിൽ എത്തിക്കുന്നത് ഇവർ. മനസ്സിലായോ? ഇപ്പം അല്ലെങ്കിൽ നടന്നും, അതല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല ഇവർക്ക്. വാഹനങ്ങൾ എത്തിപ്പെടില്ല. അതായത് മാക്രിഘാട്ട് എന്ന് പറഞ്ഞ ഗ്രാമമുണ്ട്. ഇവിടുന്ന് ഏകദേശം 5 കിലോമീറ്റർ പോയാൽ മാക്രിഘാട്ടാണ്. അതുവരെ വണ്ടി വരും. പിന്നെ നടന്ന് നിന്ന് പോകണം. എന്തിനായാലും നടന്നു, ഇല്ലെങ്കിൽ കുതിരപ്പുറത്ത് സാധനങ്ങൾ കൊണ്ടുവരിക അല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല. എന്തായാലും സംഭവം അടിപൊളിയായിരിക്കണം കേട്ടോ. സ്ഥലവും ഗ്രാമമൊക്കെ അടിപൊളിയാണ്. പക്ഷേ ഡെവലപ്മെൻറ്റ് വളരെ കുറവാണ്. ലൈറ്റ് കണക്ഷൻ ഉണ്ട്, എല്ലാ പരിപാടികളും ഉണ്ട്. ഇവർ വീട്ടിൽ TV കാര്യങ്ങൾ, കറണ്ട് തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. ഇല്ലാത്ത എന്താ വിചാരിച്ചാൽ ഹോസ്പിറ്റലും ഉണ്ട്. പെട്ടെന്നൊരു എമർജൻസി വന്നാലുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് ഭയങ്കര അപകടമാണ്. അതിൻ്റെ ഒരു ഗുണം വേറെ പറയാം. നമ്മുടെ നാടുകളിൽ നമുക്ക് ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ വന്നാൽ നിരവധി ഹോട്ടലുകളുണ്ട്. പക്ഷേ ഇവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ കുറവാണ്. അതായത് പെട്ടെന്നൊരു ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നൊരു ജനതയല്ല. അത്രയും സ്ട്രോങ് ആണ് കേട്ടോ ഇവരെ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആണ്. കാരണം ഒന്ന് ഹാർഡ് വർക്കാണ്. ഇവിടുത്തെ 60 വയസ്സായവരും നമ്മുടെ നാട്ടിലെ 60 വയസ്സായവരും കമ്പയർ ചെയ്യുമ്പോൾ വളരെ വ്യത്യാസമാണ്. ഇവർ സ്ട്രോങ് ആണ്, എനി ടൈം സ്ട്രോങ് ആണ് ഇവിടുത്തെ ജനങ്ങളെന്ന് പറയുന്നത്. പിന്നെ കൃഷി എന്ന് പറഞ്ഞാൽ ഇവർ സ്വന്തമായി ഉണ്ടാക്കുന്ന സാധനങ്ങൾ മാത്രമാണ് കഴിക്കുന്നത്. വേണ്ട സാധനം എന്ന് പറഞ്ഞാൽ മുളക് പൊടി, മല്ലിപ്പൊടി, ഇങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ എന്താണ് പറയുക, ഈ കസാര, മേശ, വീടുണ്ടാക്കേണ്ട റോ മെറ്റീരിയൽസ്, ഇതൊക്കെയാണ് ഇവർ മാർക്കറ്റുകളെയും ഇന്ത്യനൊക്കെ ആശ്രയിക്കുന്നത്. അല്ലാത്ത പക്ഷം മൊത്തം ഇവർ ഓർഗാനിക്കാണ്. ശ്വസിക്കുന്ന വായു അടിപൊളിയാണ്. പിന്നെ കൊടും തണുപ്പിൻ്റെ ഏരിയയാണ്. ഇപ്പോൾ തന്നെ നല്ല തണുപ്പുണ്ട്. എന്തായാലും ഞാൻ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു ഗ്രാമവും ആപ്പി ഹിമാലയയിലേക്ക് എനിക്ക് ഇവിടുന്ന് പോകാം. പക്ഷേ ഞാൻ തിരിക്കുവാണ്. ഒന്ന് പറഞ്ഞാൽ ഹെൽത്ത് ഇഷ്യൂ ആണ്. നല്ലപോലെ എനിക്ക് ഹെൽത്ത് ഇഷ്യൂ വന്നു. എൻ്റെ ലഗേജ് 50 കിലോ ഉള്ളത് കൊണ്ട് തന്നെ എനിക്കത് താങ്ങി നടക്കാനുള്ളത് മലമുകളിൽ എത്തുമ്പോൾ ഓക്സിജൻ കുറവ്, പിന്നെ ഗ്രാമങ്ങൾ വളരെ കുറവ്, പിന്നെ വേറൊരു രാജ്യമായത് കൊണ്ട് തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കേണ്ടത് ഭയങ്കര പ്രശ്നമാണ്. കാരണം ആരും അങ്ങനെ സപ്പോർട്ടീവ് അല്ല, എല്ലാം എക്സ്പെൻസീവാണ്. ഇവർ ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും കൂടെ നിൽക്കുക.